തിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞു.
എൻ്റെ ഒന്നും ആയിരിക്കത്തില്ല കേട്ടോ.
ദൂരെ എങ്ങാനും ആയിരിക്കും. ചിരിച്ച് ചിരിച്ച്
ശബ്ദമുള്ള ആളെ ഞാൻ കാണിച്ചിട്ട്.
പൊന്നോ പൊന്നു
ഇവിടുന്നല്ല, അവിടുന്ന് അവിടുന്ന സൗണ്ട്.
അമ്മച്ചിയെ
കുഞ്ഞാകെപ്പാടെ അന്താളിച്ചിരിക്കും, എവിടുന്ന് എന്തോ ഈ കേക്കുന്നത്. മാമി നഞ്ഞിരിച്ചു ആടി, മാമി നഞ്ഞു, മാമി നഞ്ഞു. ഉറക്കം ശരിയായില്ല എൻ്റെ പൊന്നി, എൻ്റെ പൊന്നിന് ഉറക്കം ശരിയായില്ല ഇല്ലേ? മുട്ട് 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 മുട്ടിയേ. എങ്ങനെ മുട്ടുന്നേ? ആ എങ്ങനെ മുട്ടുന്നേ? മുട്ടി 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 മുട്ടി.
ചേച്ചി, ഞാൻ പറഞ്ഞ പോലെ ചെയ്യ് ചേച്ചി.
എന്തുവാ? അയ്യോ, ഒരുത്തരം സന്തോഷം കണ്ടു.
വീടില്ലാതിരിക്കുക.
ആ.
അമ്മച്ചിയെ, ഞാൻ ഞാൻ ചേച്ചി ഞാൻ ചേച്ചി
ആടിനെ കണ്ടോ? എന്നിട്ട്
ഞങ്ങൾ രണ്ടെടുത്ത് പോയി ആടിനെ കാണാൻ.
എവിടൊക്കെ?
ഒരെണ്ണം ഭയങ്കര കുഴിയുള്ള സ്ഥലത്ത്, ഒരെണ്ണം നേരെ പോയ സ്ഥലത്ത്.
അമ്മച്ചി
എന്നിട്ട്
രാമോ.
ഏ
മൂന്ന് പേരാണല്ലോ അവിടെ നിന്ന് പോയത്.
ഒരാൾ പോയി.
പിടിച്ചോ പിടിച്ചോ.
ഇടിയോ ഒരു ഇടിയില്ലാതെ നമ്മള് എങ്ങോട്ടും ഒരു ഇതില്ലല്ലോ.
നടയിൽ
അയ്യോ, ഞങ്ങള് എത്ര മുരിപ്പും മലയും കയറിയെന്നറിയാ.
എല്ലാം നടന്നു വന്നിട്ട്.
എവിടെ?
നടക്കും.
മഴയില്ലായിരുന്നോ?
ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ മഴയായിരുന്നു. ആ കഴിച്ചു ഏത്തക്കാപ്പം,
ഏത് എത്ര വട്ടം വിളിച്ചിട്ട്?
അവർക്ക്
ഉള്ളിവട.
അയ്യോ പോയി.
അവനെ സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
എനിക്കൂടെ പരിപ്പ് വട,
അവന്റെ വണ്ടി കിട്ടിയില്ലേ? ഇതങ്ങോട്ട് കുഴപ്പമില്ല.
ഓ, വലിയ ഏത്തക്കാ, അപ്പൊ എനിക്കിത് മതി.
പെട്രോൾ
ആ.
പെട്രോൾ വാങ്ങാൻ.
ഒരു പരിപ്പ് ഉണ്ടോ?
പ്ലങ്കാന്ന് പറയും. പറയണം അവരോട്.
അതിന്
ഒരു പ-
ആ, ഞാനറിയത്തില്ല.
പരിപ്പോട എനിക്ക് വേണം. ഞാൻ പരിപ്പോട പറഞ്ഞു.
എനിക്ക്
എനിക്ക് വേണം. ഞാൻ ഒരു പരിപ്പോട.
ഞാൻ നിന്നോളൂ.
ആ നിന്ന് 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 നിന്ന്.
രാമൻ രാമൻ.
എടുത്തിട്ടുണ്ട്.
ഒരാൾ ചോദിച്ചു, അയ്യോ മാമിക്ക് അവില് വലിയ ഇഷ്ടമാണ്, എന്നും അവില് വെക്കുമോ? ഇന്ന് ഇപ്പൊ കമന്റ് ഇട്ടു.
കുഞ്ഞാ.
ഏലം ഏലം ഏലം.
മീൻ മറക്കാനിരിപ്പുണ്ടോ? അത് തന്നേക്കാം. വാ.
ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പിന്നെ ഇച്ചിരി മഴ നനഞ്ഞു, കാരണം ഇങ്ങോട്ട് വരാൻ നേരത്തെ കോട്ടെടുത്തിടണ്ടാലോ നോക്ക് ഇനി പോരുന്നേ. അപ്പൊ ഇച്ചിരി നനഞ്ഞു, ഷാളെല്ലാം നനഞ്ഞിരിക്കുക. ഈ ഷാൾ എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇത് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാട്ടോ. ഞാൻ എൻ്റെ പ്രിയങ്ങളെ കാണിക്കാൻ മറന്നു പോയതാണ്. ഇതുപോലെ കണ്ടോ, സ്വർണ്ണ വരയൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാന്. ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയത്തില്ല, പക്ഷെ അത്യാവശ്യം സൂക്ഷിച്ചുപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ലതാട്ടോ. അപ്പം ഇതിന്റെ മൂന്ന് കളറാണ്. ഞാൻ നമുക്കിഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്യാം അതിനകത്ത്. അതിനകത്ത് ഞാൻ ഈ റെഡും യെല്ലോയും വൈറ്റും ആ സെലക്ട് ചെയ്തേക്കുന്നത് കേട്ടോ. മറ്റേ ഞാൻ കാണിക്കാമേ.
ലൈറ്റ് കുടുങ്ങി. അപ്പുറത്തെ സൈഡില്ലേ, ഇങ്ങോട്ട് മുങ്ങി ഇച്ചിരി കത്തിയില്ല.
ഇന്നിപ്പം
പുട്ടുണ്ടോ? കടലയുണ്ടോ? എനിക്ക് ഇത് മതി.
രാവിലെ അമ്മയും അച്ഛനും പോകുമ്പോ മോനെ അങ്ങോട്ട് കൊണ്ടുപോകാം കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള രണ്ട് മൂന്ന് പേരെ കാണാൻ പറ്റി, ഒരുപാട് സന്തോഷമുണ്ട്. അതും കുട്ടികളാട്ടോ. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളാണ്. മോളുടെ പേര് തീർത്ഥ. തീർത്ഥയാണ് വന്നത് കേട്ടോ. തീർത്ഥക്കുട്ടി അവര് ട്വിൻസ് ആണ്. ഒരാൾ തീർത്ഥ മാത്രമേ വന്നുള്ളൂ, മറ്റേ ആൾ വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ പോയതാണ്. അപ്പം അവിടെ വന്ന് എൻ്റെ അടുക്ക ഒന്ന് സംസാരിച്ചിട്ട് പോയി കേട്ടോ. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ലിക്വിഡ് തീർന്നായിരുന്നു, വാങ്ങിച്ചു. പിന്നെ പാല് മേടിച്ചു.
പാലുണ്ട് കേട്ടോ.
മിഠായി ഉണ്ട് അതിനകത്ത്.
ഇതിന് ഈസ്റ്റ് മേടിച്ച് ഇതൂടെ അങ്ങ് വെച്ചേ. പിന്നെ കുറച്ച് പുളിമിഠായി മേടിച്ചെന്ന് വെച്ചാൽ നാളെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നു, ഹോസ്പിറ്റലിൽ പോവാട്ടോ. അപ്പൊ എനിക്ക് ഇടയ്ക്ക് ഒരു ആശ്വാസത്തിന് എനിക്കിത് വേണം, അതുകൊണ്ട് ഇത് വാങ്ങിച്ചു കേട്ടോ. ഇടയ്ക്ക് ഒരു പ്രാവശ്യം എനിക്ക് ഇങ്ങനെ വേദന വന്നില്ലേ, ആ വേദന എനിക്ക് ഇന്ന് രാവിലെ തൊട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഉച്ചയായപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം അങ്ങ് നീര് വെച്ചിട്ട് ചെവിയുടെ പുറവശത്ത് ഇങ്ങനെ അങ്ങ് നീര് വെച്ചിട്ട് എനിക്ക് വാ തുറക്കാൻ വയ്യ. അതുകൊണ്ട് എന്താണെന്നറിയാമോ, കൊച്ചോട് വന്നപ്പം ചക്ക വേവിച്ചതും ചമ്മന്തിയൊക്കെ കൊണ്ടുവന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്കത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കങ്ങനെ കഴിക്കാൻ പറ്റിയില്ല. കാരണം വാ ഇങ്ങനെ ഒന്നും തുറക്കാൻ ഭയങ്കര വേദനയായിരുന്നേ. പിന്നെ ഞാൻ ഒരുവിധം എനിക്കത് കഴിച്ചേ പറ്റുള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിച്ചിട്ട് മെഡിസിനൊക്കെ എടുത്ത് ഇപ്പോഴാണ് ഒരു ആശ്വാസം തോന്നിയത്. എന്നാലും ഇങ്ങനെ മൊത്തത്തിൽ എനിക്ക് തുറക്കാൻ പ്രയാസമുണ്ട്. ഇത്ര പോലും എനിക്ക് സംസാരിക്കാനും വാ തുറക്കാനും ഉച്ചയ്ക്കൊന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ അവസ്ഥ. പിന്നെ അടുക്കളയിൽ ഇനി പണികളൊന്നും ഇല്ല കേട്ടോ. ചോറും കറികളൊക്കെ ഇരിപ്പുണ്ട്. രാവിലെ പുട്ടുണ്ടാക്കിയായിരുന്നു, കടലക്കറി ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇരിപ്പുണ്ട്. മുത്തിന്റെ രാവിലെ തൊട്ട് പുറത്തായിരുന്നു. എന്ന് വെച്ചാൽ അവന് ഡ്രൈവിംഗ് ക്ലാസ്സിന് ഞാൻ പറഞ്ഞില്ലേ പുറത്ത് പോകണം, എച്ചെടുക്കാനും ഒക്കെ ഗ്രൗണ്ടിൽ പോകണം. അപ്പൊ അവിടെ പോയി. പിന്നെ അഡ്മിഷന്റെ കാര്യത്തിന് പോയി. അഡ്മിഷന്റെ കാര്യം റെഡി ആയില്ല കേട്ടോ. അതിന്റെ സൈറ്റ് ഓപ്പൺ ആവാൻ ഇച്ചിരി ഡിലേ ആയിരുന്നു. കുറേ ട്രൈ ചെയ്തിട്ട് കിട്ടി. ഉച്ച വരെ മുത്ത് ടൗണിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ഇന്ന് രാവിലെ പുട്ടും കടല ഉണ്ടാക്കിയതൊക്കെ ഇനി ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇന്ന് ഇനിയിപ്പോ അടുക്കളയില് വലിയ പണികളൊന്നും ഇല്ല. ഞാൻ പോയി കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വരാം. മോനുക്കുട്ടൻ മഴയും തണുപ്പും ആയപ്പോഴത്തേക്ക് അമ്മമ്മയുടെ അടുക്ക ഇരുന്ന് സുഖം പിടിച്ച് അവിടെ ഇരുന്നിട്ട് കുളിച്ചിട്ട് വരാം കേട്ടോ. കുളിക്കാൻ കയറിയതേ ഉള്ളൂ. മോനുക്കുട്ടൻ ഇറങ്ങുമ്പോഴത്തേക്ക് ഞാൻ കുളിക്കാം എന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് വെള്ളമൊക്കെ ചൂടാക്കാം. പിന്നെ മാമി എനിക്ക് ഇന്നും അവിയൽ തന്നിട്ടുണ്ട്. ഇന്ന് അവിയൽ തന്നിട്ട് മാമി എന്നോട് പറഞ്ഞു പറയണ്ട, എന്നും അവിയലാന്നൊന്നും ചോദിക്കുമെന്ന്. ഞാനത് മാമി എന്നോട് പറഞ്ഞോണ്ടിരുന്നപ്പോ മാമി അത് എന്നോട് പറഞ്ഞോണ്ടിരുന്നപ്പോ ഞാനൊരു കമന്റ് കണ്ടു, മാമിക്ക് അവിയൽ ഭയങ്കര ഇഷ്ടമാണോ, എന്താ എന്നും അവിയൽ വെക്കുമല്ലോ എന്ന്. അവിടെ പച്ചക്കറി മേടിക്കുമ്പോഴെല്ലാം മാമി അവിയലും സാമ്പാറും ഒക്കെ വെക്കും കേട്ടോ. സാധനങ്ങളൊക്കെ വെറുതെ വേസ്റ്റ് ആക്കി കളയുന്ന എന്തിനാ? എല്ലാ പച്ചക്കറികളും ഇട്ട് വെക്കാൻ പറ്റുന്നത് അവിയലല്ലേ, പിന്നെ സാമ്പാറും അല്ലേ. അതുകൊണ്ട് മാമിയുടെ സ്പെഷ്യലാണ് അവിയൽ കേട്ടോ. പിന്നെ അവരിന്ന് അടപ്രഥമൻ വെച്ച് അതും തന്നു വിട്ട് കേട്ടോ. തുറക്കാൻ ഇച്ചിരി പ്രയാസമുണ്ട്, അത് ഇരിക്കട്ടെ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഞാൻ ഈ വെള്ളമൊക്കെ ചൂടാക്കി ഒന്ന് കുളിച്ചിട്ട് വരാം. എന്നിട്ട് ഞാൻ നമ്മുടെ പുതിയ ഷാള് കാണിക്കാം കേട്ടോ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ചുരുണ്ടുകൂടി കട്ടിലേ കിടക്കുമായിരുന്നു ടി വിയും കണ്ട്. കുളിക്കാൻ മടിച്ച്. തണുപ്പായോണ്ടാന്ന് മോനുകുട്ട കുളിക്കാൻ.
അല്ല,
പിന്നെ
കട്ടില കിടക്കുന്ന
കുളിയൊക്കെ കഴിഞ്ഞു. കുളിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് ദേഹം പോകുകയെന്ന് കേട്ടോ. അതുകൊണ്ട് ഫാനിന്റെ കീഴിലിരിക്കുവാണേ. എന്താ അങ്ങനെയെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ചൂ വെള്ളം ചൂടാക്കി കുളിക്കും. കുളിച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് ദേഹം പോകുകയെന്ന്. പിന്നെ ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറയാൻ മറന്നുപോയൊരു കാര്യമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഞായറാഴ്ച നമ്മുടെ ജിൻസിക്കുട്ടിയൊക്കെ വന്ന ദിവസമല്ലേ, ആ സമ അന്ന് ഞാൻ ഉച്ചയ്ക്ക് ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇട്ടിട്ട് ഞാൻ അടുക്കളയിൽ നിന്നപ്പോഴത്തേക്കും ഇവിടെ ആരോ വന്ന് വിളിച്ച് കേട്ടോ. ഞാൻ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ പള്ളിയിൽ കൂടി നടക്കുന്ന കുട്ടികളാണേ. അപ്പം അവർ വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അവർ യൂത്ത് ലിങ്കിൻ്റെ കുട്ടികളാണ്. അപ്പം അവർ മോനുകുട്ടനുള്ള ബാഗുമായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഞാനത് എൻ്റെ പ്രിയങ്ങളെ കാണിക്കാൻ മറന്നുപോയി. ഞാനതിട്ട് മോനുകുട്ടൻ്റെ ടെക്സ്റ്റും സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് വാങ്ങിക്കാൻ ഇതുവരെ പോയില്ല. അപ്പം ഇന്ന് പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. ഇനി ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ട് ഒരു ദിവസം പോയി ടെക്സ്റ്റൊക്കെ മേടിക്കണം. അപ്പം മോനുകുട്ടന് പള്ളിയിൽ നിന്ന് അവർ കൊണ്ടു കൊടുത്ത ബാഗാണ് ഇത് കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാവേ. ഈ വർഷം മോനുകുട്ടന് ബാഗൊന്നും വാങ്ങണ്ട എന്നുള്ള ഇതിലിരിക്കുവായിരുന്നു. കാരണം കഴിഞ്ഞ വർഷത്തെ ബാഗൊക്കെ വലിയ കുഴപ്പമില്ലാതെ ഇരിക്കുമായിരുന്നു. ഇതിനകത്ത് വാട്ടർ ബോട്ടിലുണ്ട്, കുടയുണ്ട്, പൗച്ചുണ്ട്. പൗച്ചിനകത്ത് പിന്നെ സ്കെയിലും രണ്ട് പേനയുണ്ട്, പിന്നെ പെൻസിലുണ്ട് കേട്ടോ. പെൻസിൽ പക്ഷെ ഒടിഞ്ഞു പോയി, എന്തോ പറ്റിയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പെൻസിലുണ്ട്. ഇനി ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തു വെച്ചപ്പോൾ പോയതായിരിക്കും. പിന്നെ പെൻസിൽ കട്ടറും ഇറേസറും, ഇത്രയും സാധനങ്ങൾ പൗച്ചിലുണ്ട് കേട്ടോ. പിന്നെ നോട്ട്ബുക്കാണ്. ഇത്രയും നോട്ട് ബുക്കുകളും കൂടെ അവർ നമുക്ക് ഇവിടെ കൊണ്ടു തന്നിട്ട് പോയി, മോനുകുട്ടനുള്ളത് കേട്ടോ. പിന്നെ ഞായറാഴ്ച പെന്തക്കുസ്തി തിരുനാളായിരുന്നു. അന്ന് നമ്മൾ പോയില്ലല്ലോ. അന്ന് കുർബാന ഒരുപാട് താമസിക്കുന്നതുകൊണ്ട് സൺഡേ സ്കൂളും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ മുത്തിന് നമ്മുടെ പ്ലസ് ടു റിസൾട്ട് വന്നതിൻ്റെ ആയിരിക്കും മുത്തിന് എന്തോ ഒരു ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും വാങ്ങാൻ പറ്റിയില്ല, അത് പള്ളിയിൽ വെച്ചിട്ടുണ്ട്. ഇനിയും പോകുമ്പോൾ വാങ്ങിക്കണം, അത് അവരിവിടെ വന്നപ്പോൾ പറഞ്ഞു. അപ്പം ഇതൊരു സന്തോഷം, ഞാനിത് പറയാൻ മറന്നു പോയതാ കേട്ടോ. പിന്നെ അന്നത്തെ ആ തിരക്കിൻ്റെ ഇടയ്ക്ക് അങ്ങ് വിട്ടുപോയി. ഇന്ന് ഞാൻ ആ ടെക്സ്റ്റിന്റെ കാര്യം വിളിച്ച് ചോദിച്ച് പോകണമെന്നൊക്കെ കരുതിയിരുന്നപ്പോഴാണ് ബാഗിന്റെ കാര്യം ഓർത്തത്. പറഞ്ഞു, ഷാളിന്റെ കാര്യം പറഞ്ഞില്ലേ, ഇതാട്ടോ, ഇതാണ് ഒരെണ്ണം വൈറ്റ് വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, അതാണ്. നിവർത്ത് കാണിക്കാമേ, നെറ്റ് പോലത്തെ കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഇത് സൂക്ഷിച്ചുപയോഗിക്കുന്നവർക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് കണ്ടു. ഈ ബോർഡർ പോർഷൻ, ഈ താഴോട്ടുള്ള ഭാഗം ഇങ്ങനെയാട്ടോ, ബാക്കിയൊക്കെ ദാ ഇതുപോലെ. കാക്കു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിയത് കേട്ടോ. ഞാൻ ഷോളൊന്നും അങ്ങനെ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാത്തതാണ്. ഇതെനിക്കങ്ങ് ബോധിച്ചു പോയി. പിന്നുള്ള കളർ ഇതാ ഇതാട്ടോ. എന്ത് ഭംഗിയുള്ള കളറാ, ഭയങ്കര ഇഷ്ടമായി കളർ കേട്ടോ. ഇതും അതുപോലെ തന്നെ ഇതാ ഇവിടെ അല്ല ഇങ്ങനെ കണ്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്കിടാൻ പറ്റുമെങ്കിൽ പിന്നെ എന്തോ കുഴപ്പം. നമ്മളിത് കഴുകുമ്പോൾ നിറമെല്ലാം പോകുമോ എന്നുള്ളത് ഞാൻ നോക്കിയില്ല. ഇന്നാണ് ഞാൻ എടുത്തത്. രാവിലെ ഇന്ന് അലമാരി തുറന്നപ്പോൾ ഇത് ഇരിക്കുന്ന കണ്ടപ്പോൾ അയ്യോ ഇത് ഇതുവരെ ഇട്ടില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചേ. എന്നാ വിചാരിച്ചു റെഡ് അങ്ങിടാം എന്ന് വിചാരിച്ചാണ് ഇട്ടുകൊണ്ട് പോയത്. ഇട്ടുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാണ് ഞാൻ ഓർത്തത്, അവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും ഉടക്കും കേട്ടോ. ഉടക്കിയിട്ട് അങ്ങ് വലിഞ്ഞു പോകുമേ. ചുരിദാറാണെങ്കിലും ഷാളാണെങ്കിലും അങ്ങനെയാണ് എനിക്ക് ഡാമേജ് ആയി പോകുന്നത്. അപ്പൊ ഇതങ്ങനെ പോകുമോ എന്നുള്ള ഒരു പേടിയോടാണ് ഞാൻ ഇന്നവിടെ നിന്നത്, വളരെ കരുതലോടെയാണ് നിന്നത്. പിന്നെ ഈ കളറ് ഏതിന്റെ കൂടെ ഇടാനാണെന്നൊന്നും ചോദിക്കരുത്, അറിയത്തില്ല. ഈ കളറിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ഇതങ്ങ് വാങ്ങിയതാട്ടോ. പക്ഷെ ഇത് ഇതെനിക്ക് സുചേച്ചി ഒരു ചുരിദാർ തയ്ച്ചു തന്നില്ലേ വൈറ്റ്, അതിൻ്റെ കൂടെ ഇടാൻ ഞാനൊരു ഷോള് വാങ്ങി. എന്നാൽ തന്നെ ഇത് അതിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞില്ല, നാളെ നമ്മൾ ആർ സി സിയിലോട്ട് പോവാണ്. എം ആർ ഐ റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ട്. എന്തുവാണെന്നൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ. റിപ്പോർട്ട് വന്നിട്ടുണ്ടെന്ന് മാത്രമേ അറിയുള്ളൂ. അവിടെ ചെന്ന് കഴിഞ്ഞേ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും. ഒന്നുമില്ല എന്ന് നൂറ് ശതമാനം മനസ്സ് പറയുന്നുണ്ട്. പിന്നെ ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യിലല്ലേ. പിന്നെ പ്രിയങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്, എനിക്കറിയാം. ഞാൻ ഞാൻ ദൈവത്തോട് പറയുന്നതിനേക്കാളും കൂടുതൽ എൻ്റെ കാര്യം പറയുന്ന ഒരുപാട് പേരുണ്ട്, എനിക്കതറിയാം. ഓരോരുത്തരും എന്താ കുർബാനക്കിടയ്ക്കും അല്ലെങ്കിൽ വഴിപാട് കഴിച്ചെന്നും ഒക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അപ്പൊ ഞാൻ അത്രയൊന്നും എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത് വളരെ കുറവാണ്. ഈ ഇടയായിട്ടാണ് അങ്ങനെ വന്നത്. നേരത്തെയൊക്കെ ഞാൻ എന്താഗ്രഹം അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ മനസ്സിൽ ഇന്നത് നടക്കണമെന്നൊക്കെ ചിന്തയുള്ളപ്പം ഇരുന്ന് പ്രാർത്ഥിച്ച് പറയുമായിരുന്നു, അങ്ങനെ ആക്കി തരണേ ഇങ്ങനെ ആക്കി തരണേ എന്നൊക്കെ. ഇപ്പൊ അങ്ങനെ ഒരു പരിപാടിയില്ല കേട്ടോ. ആവശ്യങ്ങൾ പറയുക എന്നത് ഞാനങ്ങ് നിർത്തിവെച്ചു. അവിടുന്ന് അറിയാതെ ഒന്നും ജീവിതത്തിൽ നടക്കുന്നില്ല എന്നുള്ളത് നമുക്ക് ഇപ്പോഴ ഈ ഒരു പ്രായത്തിൽ എനിക്ക് അങ്ങനെ ഒരു ബോധ്യം ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ആവശ്യങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്നില്ല. എന്ത് തന്നാലും സ്വീകരിക്കാനുള്ള കരുത്ത് മാത്രം മതിയേ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. തളർന്നു പോകാൻ ഇടവരരുതേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, രാ ഉച്ചക്കലത്തെ ആ ഒരു കഴുപ്പ് എനിക്ക് റെഡിയായില്ല. കാരണം ഇങ്ങനെ പുറകില്ലേ അവിടെയാണ് നീരുള്ളത്. ഇവിടോട്ടൊക്കെ തോന്നുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇവിടെ തൊടുമ്പോൾ നല്ല വേദനയുണ്ട്, കല്ലിപ്പുമുണ്ട്.
എന്നിട്ട് രാത്രിയിൽ നമുക്ക് ഇത്രയും സംസാരിക്കാൻ വാ തുറക്കുന്നത് ഇപ്പോഴാട്ടോ. ഉച്ചയ്ക്കൊന്നും എനിക്ക് മിണ്ടാൻ വയ്യായിരുന്നു. മെയ് മാസം ഏകദേശം കഴിയാറായി, സ്കൂൾ വർഷം തുടങ്ങുകയാണ്. നമ്മുടെ വീഡിയോസ് കാണുന്ന കുട്ടിപ്പട്ടാളങ്ങൾക്കെല്ലാം കേട്ടോ, കുഞ്ഞുവാവകൾ മുതൽ മുത്തിൻ്റെയൊക്കെ പ്രായമുള്ളവർ വരെ ഉണ്ട് കുട്ടികളുടെ കൂട്ടത്തില്. അവർക്കെല്ലാവർക്കും ബെസ്റ്റ് വിഷസ് കേട്ടോ. പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും ആശംസകൾ. പിന്നെ പുതുതായിട്ട് ചേരുന്നവരൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയാണ്, പ്രാർത്ഥനകൾ നേരുകയാണ് കേട്ടോ. കഴിച്ചിട്ട് നേരത്തെ കിടക്കാമെന്ന് ഓർത്ത്, കാരണം രാവിലെ എഴുന്നേറ്റിട്ടേ എന്തെങ്കിലും ഇച്ചിരി കഴിച്ച് കുടിച്ച് ഗുളികയൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് ഓർത്ത്. കാരണം അതിരാവിലെ ഉള്ള പോക്ക് വേണ്ട നാളെ. എന്ന് വെച്ചാൽ നമ്മള് ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി താമസിച്ച് ചെന്നാൽ മതി. കാരണം കീമോക്കാരെയൊക്കെ വിളിച്ചു കഴിഞ്ഞിട്ട് ഈ ചെക്കപ്പും റിപ്പോർട്ടും ഒക്കെ നോക്കുകയുള്ളൂ. അപ്പൊ ആ സമയം അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ പോയാൽ മതി. അത്ര അതിരാവിലെ ഒന്നും പോകേണ്ട കാര്യമില്ലേ. അതുകൊണ്ട് കഴിച്ചിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നേരത്തെ കിടക്കാം. പിന്നെ നമുക്ക് അത്താഴം വിളമ്പാം അല്ലേ.
വീടെടുത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ വരാൻ കറി ചൂടാക്കി മാറുന്നു.
ബാ
ഞാൻ കുഞ്ഞും കടല്ലേ
പുട്ടും കടലയും കഴിക്കും.
ഇഷ്ടമാണ്. കൈയായിട്ട് തലയുണ്ട് എല്ലാം ഉണ്ട്. എന്ത് ഇതാ. ഇതൊന്ന് പിടിച്ച്.
ഇച്ചിരി ചോറേ എടുത്തോളൂ കേട്ടോ, പതിവിലും കുറച്ചേ എടുത്തോളൂ. കാരണം കഴിക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. അപ്പൊ തുറന്ന് നോക്കട്ടെ. പിന്നെ ഇച്ചിരി അവിയലും അവി രാവിലെ പുട്ടിൻ്റെ കൂടെ വെള്ളക്കടലയായിരുന്നു, അത് എനിക്കിഷ്ടമാണ്. അത് ഞാൻ ഇച്ചിരി എടുത്തു. ഇച്ചിരി മീൻകറി എടുത്തു. ഇന്ന് ഇത്രയും കഴിക്കാം, കഴിക്കാൻ നോക്കട്ടെ. ചമ്മന്തിപ്പൊടിയൊക്കെ കൂട്ടി കഴിക്കണമെന്നുണ്ട്, പക്ഷെ അറിയത്തില്ല കേട്ടോ. ഇതെന്താ പ്രശ്നമെന്ന് പറയട്ടെ, പല്ല് നമുക്കവിടെ വേദന വന്നിട്ട് ഇങ്ങനെ എരിഞ്ഞു കയറത്തില്ല, അതുപോലെ ഇങ്ങനെ എരിഞ്ഞ് കയറുക കേട്ടോ. ഈ ചെവിയുടെ ഇവിടോട്ട് ഇങ്ങനെ തലയ്ക്കകത്തോട്ട് ഇങ്ങനെ എരിഞ്ഞു കയറുന്ന പോലെ തോന്നുവാണേ. അതുകൊണ്ടാണ് നമുക്ക് കഴിക്കാനുള്ള പ്രയാസം. പിന്നെ നോക്കട്ടെ. അപ്പൊ ഇന്നത്തെ അത്താഴം ഇത് മതി. എൻ്റെ പ്രിയങ്ങൾക്ക് പ്രാർത്ഥനകൾ നേർന്നുകൊണ്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. നാളെ നമ്മൾ ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. വന്നിട്ട് വിവരങ്ങളൊക്കെ അറിയിക്കാമേ. ടാറ്റാ.